നമസ്കാരം. നിലവിൽ ഒരു വിഷയത്തിലും പ്രതികരിക്കാനില്ല എന്ന് മന്ത്രി kb ganesh kumar. വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് സാംസ്കാരിക മന്ത്രിയാണ്. അത് അവർ നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ഗതാഗത വകുപ്പ് മന്ത്രിയാണെന്നും kb ganesh kumar പറഞ്ഞു. മാധ്യമങ്ങൾ തന്നെ ഉപദ്രവിക്കുകയാണ്, ഇങ്ങനെ വേട്ടയാടരുത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായി മാധ്യമങ്ങൾ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. തന്നിൽ ഔഷധ ഗുണങ്ങൾ ഒന്നുമില്ലെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. മാധ്യമങ്ങൾ ഈ രീതിയിൽ വേട്ടയാടൽ തുടർന്നാൽ താൻ എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യവും മന്ത്രി ചോദിച്ചു. hema committee റിപ്പോർട്ടിന്മേലുള്ള സർക്കാർ നിലപാട് സാംസ്കാരിക വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. മാധ്യമങ്ങൾ തന്നെ ഉപദ്രവിക്കുകയാണ്, അങ്ങനെ ചെയ്യരുത്. വർഷങ്ങളായി മാധ്യമങ്ങൾ തന്നെ ഇത്തരത്തിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും തന്നിൽ ഔഷധ ഗുണങ്ങൾ ഒന്നുമില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. നല്ലതും ചീത്തയും പറയില്ല, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ചലച്ചിത്ര മേഖലയിലെ വനിതകൾ അഭിമുഖീകരിക്കുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ തീരുമാനിച്ചു. മലയാള സിനിമാ മേഖലയെ പിടിച്ചുലച്ച് ലൈംഗിക ആരോപണങ്ങൾ തുടരുന്നതിനിടെയാണ് നടപടി. വിമർശനം കടുത്തതോടെയാണ് സർക്കാർ നീക്കം. പരാതി ലഭിക്കാതെ അന്വേഷണമില്ല എന്നതായിരുന്നു മുൻ സർക്കാർ നിലപാട്. ഇത് തിരുത്തിയാണ് ഇപ്പോൾ അന്വേഷണത്തിന് തയ്യാറാകുന്നത്. I G Spurgeon കുമാറിൻ്റെ നേതൃത്വത്തിൽ ഉയർന്ന വനിതാ I P S ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘമാണ് സർക്കാർ രൂപീകരിച്ചിരിക്കുന്നത്. D I G S Ajitha Begum, crime branch S P Merin Joseph, coastal police A I G G Poonkuzhali, Kerala police academy assistant director Aishwarya Dongre, ക്രമസമാധാന ചുമതലയുള്ള A I G V Ajith, crime branch S P S Madhusoodanan എന്നിവരാണ് സംഘത്തിൽ ഉള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ചു ചേർത്ത ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് തീരുമാനമുണ്ടായത്. Crime branch A D G P H Venkatesh പ്രത്യേക സംഘത്തിന് മേൽനോട്ടം വഹിക്കും. നിലവിൽ ആരോപണങ്ങളിൽ പ്രാഥമിക അന്വേഷണമാണ് നടക്കുക. വെളിപ്പെടുത്തലുകൾ നടത്തിയ സ്ത്രീകളെ സംഘം അങ്ങോട്ട് ബന്ധപ്പെടുകയും വിശദാംശങ്ങൾ തേടുകയും ചെയ്യും. പരാതിയുമായി മുന്നോട്ട് പോകാനും മൊഴി നൽകാനും താൽപ്പര്യമുണ്ടോ എന്ന് ചോദിക്കും. ഇവർ മൊഴി നൽകിയാൽ തുടരന്വേഷണമുണ്ടാകും. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പോലീസിന്റെ പ്രതിച്ഛായയെ ബാധിക്കും എന്ന ആശങ്കയും നടപടി വേഗത്തിലാക്കിയിട്ടുണ്ട്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്ത്, അമ്മ ജനറൽ സെക്രട്ടറിയായിരുന്ന നടൻ സിദ്ദിഖ് എന്നിവർ ആരോപണങ്ങളെ തുടർന്ന് രാജിവെച്ചിരുന്നു. ഇരുവർക്കുമെതിരായ ആരോപണങ്ങളാണ് തുടക്കത്തിൽ അന്വേഷിക്കുക. hema committee റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളും അന്വേഷണ പരിധിയിൽ വരും. സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ചു വരുത്തിയ ശേഷം രഞ്ജിത്ത് അപമര്യാദയായി പെരുമാറി എന്നാണ് ബംഗാളി നടി ശ്രീലേഖ മിത്ര ആരോപിച്ചത്. പീഡനമുണ്ടായിട്ടില്ലെന്നും ശരീരത്തിൽ സ്പർശിച്ചു എന്നുമാണ് ആരോപണം. തന്നെ സിദ്ദിഖ് ലൈംഗികമായി ഉപദ്രവിച്ചു എന്നാണ് യുവനടി ആരോപിച്ചത്. പല സുഹൃത്തുക്കൾക്കും സിദ്ദിഖിൽ നിന്ന് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു.